നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി ജയിലിലാണ്. ഒരു മുഖ്യമന്ത്രി ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് 50 നാളുകൾ പിന്നിടുകയാണ്. എന്താണ് ഇതിനകത്ത് അടിസ്ഥാനപരമായ കാരണം? കാര്യങ്ങളെല്ലാം ഏത് തരത്തിൽ മാറും? കേജ്രിവാളിന് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഉത്കണ്ഠയുണ്ട്. ശ്രീ KM Shah Jahan, ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാജ്യം വളരെ അതീവ ഗുരുതരമായിട്ട് കാണുന്ന ഒന്നാണിത്. അതും ഒരു മുഖ്യമന്ത്രി ഈ 50 നാളുകളായിട്ട് ജയിലിൽ കഴിയുക എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ പറ്റില്ല. ഇങ്ങനെ ഒന്നുണ്ടായിട്ടില്ല. കേജ്രിവാളിൻ്റെ നില എന്തായിരിക്കും? താങ്കൾക്ക് ഈ കേജ്രിവാളും ഒക്കെയായിട്ട് തന്നെ നല്ല ഒരു ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആളാണ്.
വിജയൻ, ഇത് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത് വളരെ ക്രൂരവും വളരെ നിഷ്ഠൂരവും വളരെ ദയനീയമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ ഭരിച്ച പാർട്ടി പ്രതിപക്ഷത്ത് വന്നിട്ടുണ്ട്, പ്രതിപക്ഷത്തെ പാർട്ടി ഭരിക്കുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളെ കാണും, നമ്മൾ അടിയന്തരാവസ്ഥ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ ഇത്രയേറെ ഞാൻ പറഞ്ഞ ക്രൂരവും നിഷ്ഠൂരവുമായിട്ടുള്ളൊരു സംഭവം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഒരു സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രി ആദ്യം എത്രയോ ദിവസം 1-2 മാസം കിടന്നെനിക്ക് തോന്നുന്നു.
അതെ,
അതിനുശേഷം ഇപ്പോൾ ജൂൺ 4 മുതൽ ജയിലിലാണ്.
രണ്ടാമത്തെ ഘട്ടത്തിൽ.
രണ്ടാമത്തെ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയായി ഈ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഒരു കൺവിക്റ്റ് അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കുറ്റവാളിയല്ല, അയാളൊരു അക്യൂസ്ഡ് മാത്രമാണ്. അക്യൂസ്ഡ് മനസ്സിലായില്ലേ? അയാളൊരു പ്രതി മാത്രമാണ്. സുപ്രീം കോടതിയൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടുള്ള പിന്നെ പിന്നെ നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ബെയില് റൂളും jail exception, bail is the rule and jail is the exception എന്നുള്ളതാണ്. അത് ആദ്യം ഈ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഈ കൊലക്കേസിലൊക്കെ പിന്നെ കൊലക്കേസിലൊക്കെ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജയിലാണ് റൂള്, ബെയിൽ എക്സെപ്ഷൻ ആയിരുന്നു. മനസ്സിലായി? അത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും കൊലക്കേസുകളിൽ പോലും ഈ ലൈഫ് ഇംപ്രിസൺമെൻ്റ് ആണ് പിന്നെ പിന്നെ റൂളും പിന്നെ തൂക്കിക്കൊല എക്സെപ്ഷനും എന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ബെയില് ആണ് ഒരു റൂള്, ജയിൽ എക്സെപ്ഷൻ.
അപ്പം അതിനകത്ത് ചോദിച്ചോട്ടെ, വിചാരണ നേരിടണ്ടേ?
അല്ല, അതായത് വിചാരണ നേരിടുന്നത് എപ്പോഴാണ്? വിചാരണ നേരിടുന്നത് ഇപ്പം എനിക്കെതിരെ ഒരാളൊരു കേസ് കൊടുത്താൽ അതിൽ FIR ഇടും. FIR ഇട്ടിട്ട് പോലീസ് അന്വേഷിക്കും. പോലീസ് അന്വേഷിച്ച് ബന്ധപ്പെട്ട ആളുകളുടെ മൊഴിയും കാര്യങ്ങളൊക്കെ എടുക്കും. എടുത്തു കഴിഞ്ഞ് പോലീസിൻ്റെ അന്വേഷണം കഴിഞ്ഞിട്ട് കുറ്റപത്രം സമർപ്പിക്കും. ആ കുറ്റപത്രം സമർപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് വിചാരണ നടക്കും. വിചാരണയുടെ ആ അന്തിമഘട്ടത്തിലാണ് ഈ സെൻറ്റൻസിങ്, വെച്ചാൽ ശിക്ഷ വരുന്നത്. അപ്പോൾ ഇയാളുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇയാളുടെ കാര്യത്തിൽ ഇയാളൊരു പ്രതി മാത്രമാണ്. ഇയാൾക്കെതിരെയുള്ള പിന്നെ മൊഴി എന്ന് പറയുന്നത് മാപ്പ് സാക്ഷികളുടെ മൊഴിയാണ്. ഇപ്പം ഡൽഹി മദ്യനയ കേസാണല്ലോ കേസ്. ആ കേസിൽ മാപ്പ് സാക്ഷികളുടെ മൊഴിയാണ് ഇയാൾക്കെതിരെ ഉള്ളത്. ആ മാപ്പ് സാക്ഷികളുടെ മൊഴി തന്നെ പിന്നെ പ്രതികളായിട്ട് ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇയാൾക്കെതിരെ മൊഴി കൊടുക്കാതിരിക്കുകയും അതിനുശേഷം അവർക്ക് ജാമ്യം കിട്ടിയതിന് ശേഷമാണ് അവർ മൊഴി കൊടുത്തിരിക്കുന്നത് ഇയാൾക്കെതിരായിട്ട്. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, ഇത് ഏതാണ്ട് 2022 മറ്റോ തുടങ്ങിയ അന്വേഷണമാണ്. മനസ്സിലായില്ലേ? ഇന്നേ വരെ അത് അതിൻ്റെ ലോജിക്കൽ എൻഡിൽ എത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കൊടുക്കുമ്പോൾ പറഞ്ഞെന്താണ്? ഇത് പേഴ്സണൽ ലിബർട്ടിയുടെ പ്രശ്നമാണ്, ഇത് ആർട്ടിക്കിൾ 21-ൻ്റെ ലംഘനത്തിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ജാമ്യം കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ കീഴ്ക്കോടതി പോയി. കീഴ്ക്കോടതി ചെന്നിട്ട് കീഴ്ക്കോടതിയിൽ ഒരു ജഡ്ജി അയാൾക്ക് ജാമ്യം കൊടുത്തു. കൊടുത്തിട്ട് ആ ജഡ്ജ്മെൻറ്റ് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഡൽഹി ഹൈക്കോടതി പിന്നെ അതിന് സ്റ്റേ കൊടുക്കുകയാണ്. മനസ്സിലായോ? അപ്പം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പിലൂടെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ളൊരു മനുഷ്യനെ കൃത്യമായിട്ടുള്ള ഒരു തെളിവുകളുമില്ലാതെ ഒരു ഭരണകൂടം അയാളെ ജയിലിലിട്ട് നിരന്തരമായി പീഡിപ്പിക്കുകയാണ്. ഇപ്പം ഏറ്റവും അവസാനം സംഭവിച്ചത് എന്താ? ഏറ്റവും അവസാനം സംഭവിച്ചത് ED പിന്നെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടൊരു ED കേസുണ്ട്. ആ കേസിൽ അയാൾക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയ ഉടനെ തന്നെ CBI അയാളെ അറസ്റ്റ് ചെയ്തു. അതാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അഭിഭാഷകനായിട്ടുള്ള മനു അഭിഷേക് സിംഗ്വി പറഞ്ഞത് ഇതൊരു ഇൻഷുറൻസ് അറസ്റ്റാണ് എന്ന് പറഞ്ഞത്. എന്ന് വിചാരം മനസ്സിലാക്കണം വെച്ചാൽ ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുമ്പ് CBI ഇയാളെ 9 മണിക്കൂർ ചോദ്യം ചെയ്തതാണ്.
അതെ.
2 വർഷം മുമ്പ്. മനസ്സിലായില്ലേ? ആ CBI ആണ് ഇപ്പം ഇവിടെ അയാളെ ഒരു കേസിൽ ജാമ്യം കൊടുക്കുമ്പോഴത്തേക്കും അയാളെ അടുത്ത കേസിൽ അറസ്റ്റ് ചെയ്തു. ഇതിനകത്ത് ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു കാര്യവും അരവിന്ദ് കെജ്രിവാളിൻ്റെ അഭിഭാഷകനായിട്ടുള്ള മനു അഭിഷേക് സിംഗ്വി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, നീതിന്യായ വ്യവസ്ഥ കാണിക്കുന്ന ഒരു കള്ളക്കളിയാണ്. നീതിന്യായ വ്യവസ്ഥയ്ക്ക് കോടതികൾക്ക് ഭരണകൂടത്തെ ഭയമാണ്. ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് അവർ ഇയാൾക്ക് ജാമ്യം കൊടുക്കാതെ ഇയാൾക്ക് ജയിലിൽ ഇയാളെ ഇട്ടിരിക്കുന്നത്. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പം അയാളെ ED കേസിൽ അയാൾക്ക് ജാമ്യം കിട്ടിയെങ്കിൽ CBI arrest ചെയ്തു. CBI arrest ചെയ്തിട്ട് ആ കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ വിജയനാഥ്? ഇപ്പം എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായി പറയണം, ഞാൻ 8 ദിവസം ജയിലിൽ കിടന്നതാണ്. 8 ദിവസം. 8 ദിവസം ജയിലിൽ കിടന്നപ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്.
അത് DGP ഓഫീസിൻ്റെ അവിടെ എത്തി
അതെ പോയത്. അപ്പോൾ ഒരു സംസ്ഥാനം അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്.
അവിടെ നോക്കി നിന്നേനാ തോന്നില്ലേ?
അപ്പോൾ അതിനൊരു ആ സ്ഥാനത്തൊരു സംസ്ഥാന മുഖ്യമന്ത്രി കൃത്യമായൊരു തെളിവിൻ്റെയും അഭാവത്തിൽ ജയിലിൽ കിടക്കുന്നു. അയാളുടെ പേഴ്സണൽ ലിബർട്ടിയും അയാളുടെ ജീവിക്കാനുള്ള അവകാശവും ലംഘിക്കപ്പെടുകയാണ് എന്ന് തോന്നിക്കൊണ്ട് അയാളെ ആ നിമിഷം തന്നെ അയാളെ ജാമ്യത്തിൽ വിടണ്ടേ? ഇപ്പം അരവിന്ദ് കെജ്രിവാളിൻ്റെ അഭിഭാഷകനായിട്ട് മനോഭിഷേക് ചോദിക്കുന്നത് എന്താണ്? ട്രിപ്പിൾ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് പ്രതികളെ സംബന്ധിച്ചിടത്തോളം. ഒന്നുകിൽ അവർ ഇന്ത്യയിൽ നിന്ന് ഫ്ലൈറ്റ് റിസ്ക്, അവർ ഇന്ത്യയിൽ നിന്ന് എവിടെയെങ്കിലും പോവുമോ? 2, അവർ തെളിവ് നശിപ്പിക്കുമോ? 3, അവർ പിന്നെ പിന്നെ എന്താണ് സാക്ഷികളെ സ്വാധീനിക്കുമോ? ഇത് മൂന്നുമാണ് ട്രിപ്പിൾ ടെസ്റ്റ് എന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്യാനുള്ള. അത് മൂന്ന് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ മുഖ്യമന്ത്രിയാണ്, ഇയാൾക്ക് ഇന്ത്യ വിട്ടു പോകാൻ പറ്റത്തില്ല. പിന്നെ തെളിവ് നശിപ്പിക്കുന്ന പ്രശ്നമൊന്നുമില്ല. കാരണം വെച്ചാൽ 10,000-ത്തോളം ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, ഡോക്യുമെൻറ്റ്സ് എല്ലാം കോടതിയിൽ സബ്മിറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഇയാൾക്ക് ഏത് പിന്നെ പ്രതിയാണ് സ്വാധീനിക്കാൻ കഴിയുക? കാരണം പ്രതികളെല്ലാം EDയുടെ കസ്റ്റഡിയിലും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ അയാൾക്ക് 30 വർഷമായി ഡയബറ്റിക്സ് ഉള്ള ആളാണ്. 30 വർഷമായി ഡയബറ്റിക്സ് ഉള്ള ആളുകളുടെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങ് അത്രയും കാലം ക്രോണിക് ഡയബറ്റിക് ആയിട്ടുള്ളവർ പെട്ടെന്ന് ഷുഗർ ലെവൽ കുറയുകയും പെട്ടെന്ന് ഷുഗർ ലെവൽ കൂടുകയും ചെയ്യും.
അപ്പോൾ അത്തരത്തിലുള്ള പരിചരണം കിട്ടത്തില്ലയോ?
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അയാളുടെ പിന്നെ അഭിഭാഷകനായിട്ടുള്ള മനു അഭിഷേക് സിംഗ് ഡൽഹി ഹൈക്കോടതി പറഞ്ഞത് അയാൾ ജയിലിലായിരുന്ന സമയത്ത് 5 പ്രാവശ്യം അയാളുടെ പിന്നെ പിന്നെ ബ്ലഡ് ലെവലിൽ പിന്നെ പെട്ടെന്ന് കൂടുതലും കുറയലും ഉണ്ടായിരുന്നതാണ്.
ഈ ഇത്രയും നാളിനിടയിൽ വെയിറ്റും കുറഞ്ഞെന്ന് പറയും, 10 കിലോളം.
8.5 കിലോയോളം വെയിറ്റ് കുറഞ്ഞു എന്ന് സഞ്ജയ് സിംഗ് എന്ന് പറഞ്ഞ അവരുടെ MP പറഞ്ഞിട്ടുണ്ട്. മനു അഭിഷേക് സിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞായിട്ട് കാണുന്നതെന്നറിയാം, he may not wake up the next day എന്നാണ് പറഞ്ഞത്. ഒരു പക്ഷേ അയാൾ പിറ്റേ ദിവസം എഴുന്നേൽക്കുക പോലും ചെയ്യില്ല, കാരണം വെച്ചാൽ മരിച്ചു പോകും എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ എന്തിനാണ് ഒരു ഭരണകൂടം ഇങ്ങനൊരു ക്രൂരത കാണിക്കുന്നത് എന്നാണ് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നത്. അയാൾ പിന്നെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിയമ നടപടികൾ നടക്കട്ടെ, ആ കുറ്റപത്രം സമർപ്പിക്കട്ടെ, അതിൻ്റെ വിചാരണ നടക്കട്ടെ. ആ വിചാരണയുടെ അവസാനം അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയുകയാണെങ്കിൽ പിന്നെ അയാൾ രക്ഷപ്പെടട്ടെ. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം അയാൾക്ക് സുപ്രീം കോടതി പിന്നെ ജാമ്യം കൊടുത്തു, ഉടനെ തന്നെ CBI അയാളെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ സുപ്രീം കോടതി പറയണ്ടേ, ഇത് എന്തൊരു തോന്നിവാസ ചെറ്റത്തരാണ് നിങ്ങൾ കാണിക്കുന്നത്, നിങ്ങളിത് ചെയ്യാൻ പാടുണ്ടോ എന്ന് സുപ്രീം കോടതി ചോദിക്കണം. ആ സുപ്രീം കോടതിയും ആരെയൊക്കെയോ ഭയന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ് വിജയനാഥ്? ഇതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നം, അയാളുടെ ജീവനിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ ഭരണകൂടവും ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയും ഇന്ത്യയിലെ കോടതികളും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട്. അയാളൊരു തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അയാൾ നാളെ ജയിലിൽ കിടന്ന് അയാൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിൽ ഭരണകൂടത്തിന് മാത്രമല്ല തുല്യ പങ്കാളിത്തം പിന്നെ കോടതിക്കും ഉണ്ടാവും, സുപ്രീം കോടതിക്കും ഉണ്ടാവും, ഡൽഹി ഹൈക്കോടതിക്കും ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പം ഇതുപോലത്തെ ഏറ്റവും ക്രൂരമായി എങ്ങനെയാണ് ഈ ഭരണകൂടത്തിനൊക്കെ പെരുമാറാൻ കഴിയുന്നത് എന്നുള്ളതായിരിക്കും മനസ്സിലാവുന്നത്.
അതിനോടൊപ്പം തന്നെ ചോദിക്കട്ടെ, ഇതിപ്പോൾ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്, അതുപോലെ ഭരണപരമായ തടസ്സം ഉണ്ടാകുന്നില്ലേ?
അല്ല, അതുണ്ട്. അതിപ്പം അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്നുണ്ട്. അത് സ്വാഭാവികമാണ്, കാരണം അയാളൊരു മുഖ്യമന്ത്രിയാണ്. പക്ഷേ അയാൾക്ക് സുപ്രീം കോടതി ഒരു ജാമ്യം കൊടുത്തപ്പോൾ അയാളെ ഉടനെ CBI arrest ചെയ്യുമ്പോൾ അവിടെ സുപ്രീം കോടതി അപ്പം ഇടപെടണ്ടേ?
ആ ഇടപെടൽ നടന്നിട്ടില്ല.
ആ ഇടപെട്ടിട്ട് പറയണ്ടേ? മനസ്സിലായില്ലേ? കാരണം ഇതെന്താണെന്നറിയോ, ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2002 Prevention of Money Laundering Act ഉണ്ട്, PMLA act. ആ PMLA act എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രാക്കോണിയനാണ് എന്നാണ് പറയുന്നത്. അതിനകത്ത് പറയുന്നത്, ഇപ്പോൾ ഒരു കേസിലെ പ്രതി, അയാൾ പ്രതിയാണെന്ന് അയാൾ if there are sufficient reasons for the investigating officer to believe that he has committed a crime, sufficient reason for the investigating officer, അയാൾക്ക് അറസ്റ്റ് ചെയ്യാന്നാണ് പറയുന്നത്. ആ ഗ്രൗണ്ട്സ് എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഈ ആക്ടിൽ വിശദമാക്കിയിട്ടില്ല. അപ്പം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അയാൾക്ക് തോന്നുന്നത് വെച്ചാൽ മനസ്സിലാക്കണം വെച്ചാൽ വളരെ സബ്ജക്റ്റീവാണത്. സഫീഷ്യൻ്റ് റീസൺ എന്താണ്? സഫീഷ്യൻ്റ് റീസൺ, അതിൻ്റെ ഗ്രൗണ്ട് എന്താണ്, അതൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. പറയാതെ വരുമ്പോഴത്തേക്കും ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥനാണെങ്കിൽ എനിക്ക് നിങ്ങളെ അറസ്റ്റ് കൊണ്ടുപോകാനായിട്ട് കാര്യം, എനിക്ക് I have sufficient grounds, I have sufficient reason എന്ന് പറഞ്ഞാൽ മതി. അതെന്തായിരിക്കണം എന്നുള്ളത് ആ ആക്ടിൽ പറയുന്നില്ല. മനസ്സിലായോ? ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു, അല്ല ഇയാളെ ജാമ്യത്തിൽ വിടുന്നു. ജാമ്യത്തിൽ വിട്ടാൽ ഉടനെ തന്നെ CBI അയാളെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് CBIൻ്റെ വാദം കേൾക്കുന്നു. CBI വാദം കേട്ടിട്ട് കേസ് മാറ്റിവെക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും മാറ്റിവെക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും മാറ്റിവെക്കുന്നു. ഈ സമയത്തെല്ലാം തന്നെ ആ പാവപ്പെട്ട മനുഷ്യൻ ജയിലിൽ കിടന്ന് പീഡിപ്പിക്കപ്പെടുകയാണ്, ഓരോ ദിവസം പീഡിപ്പിക്കപ്പെടുകയാണ്. അയാളൊരു സാധാരണ മനുഷ്യനല്ല, അയാളൊരു മുഖ്യമന്ത്രിയാണ്. ഇപ്പം എന്നെപ്പോലുള്ള ആളുകളെയൊക്കെ മതിക്കുന്ന വേറൊരു വിഷയം കൂടെ ഉണ്ട് വിജയനാഥ് ഇതിനകത്ത്. ഇവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിക്കെതിരെ തെളിവുകളുടെ ഒരു മലയുണ്ട് ഇവിടെ. ആ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നുമില്ല, ജയിലിലിടുന്നില്ല എന്ന് മാത്രമല്ല, അയാളോടൊരു 10 ചോദ്യം ചോദിക്കാൻ പോലും ഈ BJPയുടെ ഗവൺമെന്റിൽ ഇരിക്കുന്നവർക്ക് നട്ടലില്ല, ആർജവമില്ല, ഇച്ഛാശക്തിയില്ല.
ED ചില കാര്യങ്ങൾ ഇടപെടുന്നു എന്നേ ഉണ്ടായിട്ടുള്ളൂ.
അല്ല, എന്തിലാണ് ഇടപെട്ടിട്ടുള്ളത്? ഞാൻ പറഞ്ഞ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകില്ല. പിണറായി വിജയനെ ജയിലിലിടേണ്ട ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറായിട്ടില്ല. പോട്ടെ, പിണറായി വിജയൻ പോട്ടെ, പിണറായി വിജയൻ്റെ മകൾക്കെതിരെ തെളിവില്ലേ, അവരെ ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇനി അതെല്ലാം പോട്ടെ, അയാളുടെ ഒരു എടുത്തുകൊടുപ്പുകാരനായിട്ടുള്ള ഒരു CM Raveendran എന്ന് പറഞ്ഞ ഒരാളില്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, അയാളെ പോലും ചോദ്യം ചെയ്യാൻ നട്ടല്ലില്ലാത്ത ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ മാസങ്ങളോളം ജയിലിലിട്ടിരിക്കുന്നത്.
അതെ.
ഇതിനകത്തുള്ള ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് വലിയ അപകടകരമായിട്ടുള്ള കളിയാണ് ഭരണകൂടം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ കോടതിയും അതിനകത്ത് പങ്കാളിയാണ്. ഇപ്പം അരവിന്ദ് കെജ്രിവാളിൻ്റെ ഫോട്ടോയൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് വല്ലാത്ത മനോവ്യഥ തോന്നും. കാരണം ആ മുഖത്ത് അതെല്ലാം നമുക്ക് കാണാൻ കഴിയും. എന്തെങ്കിലും അയാൾക്ക് സംഭവിച്ചാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം അതിഗുരുതരമായിരിക്കും എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. പക്ഷേ ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇത്രയേറെ നിയമങ്ങളും ഇത്രയേറെ ശക്തമായ നിയമവ്യവസ്ഥയും ഇത്രയേറെ ശക്തമായിട്ടുള്ള കോടതികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഇതുപോലെ ജയിലിൽ കിടന്ന് ഇല്ലാത്ത കാര്യത്തിന് നിരന്തരമായി പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യമാണ്. നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിക്ക് എങ്ങനെയാണ് ഇത്രയും ക്രൂരനാവാൻ പറ്റുക? വെച്ചാൽ അയാൾ എനിക്ക് എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ അയാൾ ക്രൂരനാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്, അവിടെ നിൽക്കട്ടെ. പക്ഷേ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നൊരു സംസ്ഥാന മുഖ്യമന്ത്രിയെ ഇത്രത്തോളം ക്രൂരമായി പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു മനസാക്ഷിയാണ് ആ മനുഷ്യനുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. എനിക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അയാൾക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയുള്ളൂ. പക്ഷേ ഈ നിലയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രത്യാഘാതം ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടാൻ നമുക്ക് പറ്റില്ല എന്നുള്ള അത്ര ഗ്രേവ് ആയിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് അത് നിൽക്കുന്നത് എന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റൂ.